ഗായ്സ്, എന്തൊക്കെ വിശേഷങ്ങള്? കൊറേ ആയി വീഡിയോയിലെല്ലാം വന്നിട്ട്. നമ്മിപ്പോ എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞാല് കാട്ടാമ്പള്ളി റോ കാട്ടാമ്പള്ളിന്ന് റൈറ്റിലേക്ക് കയറിയാല് എത്തുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. എന്നാ അതിന്റെ പേര്? ആ കോഹ്ലി നഴ്സിംഗ് കോളേജെല്ലാം ഉണ്ട്. ആ റോഡാ ഇത്. അപ്പോ നല്ല കാണാൻ അടിപൊളി സ്ഥലമാണ്. അങ്ങനെ വന്നതാണ്. കുറെ ആൾക്കാരെല്ലാം ഇവിടെ ഇങ്ങനെ വരുത്ത് ഫോട്ടോ എടുക്കാൻ. ഏ കുഴപ്പമില്ല, കാണാനെല്ലാം ഉണ്ട് അത്യാവശ്യമായിട്ട്. ഏ ഇപ്പൊ വെള്ളമൊന്നുമില്ല, വെള്ളം കേറിയിട്ടുണ്ടായിന്. വെള്ളം ഇപ്പൊ താണ്. ഇപ്പൊ അത്യാവശ്യം ചെറിയ വെള്ളമുണ്ട്, കൃഷി ചെയ്യാൻ പറ്റിയ വെള്ളം. ഇപ്പൊ മഴ രണ്ടു മൂന്ന് ദിവസമായില്ലേ ഇല്ലാത്ത. അപ്പോ ഈ റോഡ് ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട് ഈ വയലിന്റെ നടുക്കൂട്ടെ. ഇത് എത്തുന്നതെന്ന് പറഞ്ഞാല് പുല്ലൂപ്പിലെത്തും കറക്റ്റ്. ആടുന്ന് അങ്ങനെ തെരുവത്ത് കയറി അങ്ങനെ അങ്ങോട്ടേക്ക് പോക്കാം. കേട്ടോ. അപ്പോ അങ്ങ് കൊറേ ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്. ഏ ഒന്ന് കാണിച്ചു കൊടുത്തേ കൃഷി ചെയ്യുന്നത്. ബംഗാളികളാന്ന് തോന്നുന്നു. ഒരു ബംഗാളി ഒരു മലയാളിയാണ്. അപ്പോ ഏകദേശം വലിയ വയലാണ്. ഇവിടെ ഒന്നും കൃഷി ഇപ്പൊ നടന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ നമ്മൾ കുറച്ച് മുന്നോട്ട് അങ്ങനെ പോവാ. ഏ എന്തൊക്കെ കാണാനുള്ളതെന്ന് അറിയില്ല. കൊറേ ഇങ്ങോട്ടെല്ലാം വന്നിട്ട്. ഇവിടെ നല്ല സൂപ്പറായിട്ട് നല്ല നെൽകൃഷി നടക്കുന്നു, മൊത്തമായിട്ട് നടക്കുന്നു. നമ്മളങ്ങോട്ട് നല്ല ഫുള്ള് കാട് കേറി മണ്ണെല്ലാം ഇട്ട് അങ്ങ് നെൽകൃഷി ഇപ്പില്ല, ആരും ചെയ്യുന്നില്ല, എല്ലാവരും ഇപ്പൊ നിർത്തി. അപ്പൊ നമ്മള് ആ വയല് കഴിഞ്ഞ് ഇതാണ് കോഹ്ലി നഴ്സിംഗ് കോളേജ്. ഇവിടെ എല്ലാവരും പഠിക്കാനെല്ലാം വരുന്നു. അപ്പോ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടാ. ഇവിടെ നല്ല കരിമീനെല്ലാം ഉണ്ടാവും, ആരും പിടിക്കലൊന്നുമില്ലാന്ന് തോന്നുന്നു.
ഇത് കറക്റ്റ് വരുന്നതെന്ന് പറഞ്ഞാല് പുല്ലൂപ്പിലോട്ട് നിങ്ങൾക്ക് വരാം. കാട്ടാമ്പള്ളിന്ന് നാട്ടിലേക്ക് നമ്മളെ പള്ളിപ്പുറത്ത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ. അപ്പോ നല്ല പ്രകൃതിയായിട്ട് ആസ്വദിക്കാനും പറ്റും, ബ്ലോക്കും കാര്യവും ഒന്നും ഇല്ലാണ്ട് ഇതിലൂടെ പോകാനും പറ്റും. നല്ല കാണുമ്പം തന്നെ കീന് കുളിക്കാൻ തോന്നും, അത്രക്ക് നല്ല വെള്ളമാണ് കേട്ടോ. അവിടെ ഒരു തോണിയുണ്ട്, തോണി കാണിച്ചു കൊടുത്തേ. നല്ല അത്യാവശ്യം കുറച്ച് വലുതാണ്. കുറച്ച് അങ്ങോട്ടുനിന്ന് ആൾക്കാരെല്ലാം മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കക്കാടേക്ക് പോകുന്ന റോഡ് മേൽപ്പാലം റോഡാണ് അങ്ങ് കാണുന്നത്. അങ്ങ് കാണുന്നുണ്ട് അതില് ആ കാണുന്നതാണ് നമ്മള് കക്കാടയിലോട്ടൊരു റോഡ് പോകുന്നുണ്ടല്ലോ, മേൽപ്പാലം, അതാണത്. അപ്പൊ കണ്ടൽക്കാടെല്ലായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് സൈഡിൽ മറ്റേ സൈഡിൽ മറ്റേ ഇതെല്ലാം മറ്റേ കോൺക്രീറ്റെല്ലാം ചെയ്ത് നല്ലതായിട്ട് കെട്ടി വെച്ച്, അപ്പോൾ മണ്ണൊന്നും ഇടിയൂല, നല്ല ഇങ്ങനെ കറക്റ്റ് ഫിറ്റായിട്ട് നിന്നോളും വെള്ളം. കുറേ ആൾക്കാരെല്ലാം കാണാൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. അപ്പോ ഇടയ്ക്കിടയ്ക്ക് ആസ്വദിക്കാനെല്ലാം അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്. വീഡിയോ എടുക്കുന്നുണ്ടോ? അപ്പോ ഇതും ഇതും കൂടി കഴിഞ്ഞാല്, ഈ കായലും കൂടി കഴിഞ്ഞാല് നമ്മ പിന്നെ ഓരോരു വളപ്പ്, അങ്ങനത്തെ തൈ തൈത്തോട്ടം അങ്ങനത്തെ എല്ലാം. ഇതും കൂടി ആയി കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക ചെയ്യുക. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തും. നമ്മളെ ഈ റൂട്ടിൽ ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നു, നല്ല കുഴപ്പമില്ലാത്ത സ്ഥലമാണ്. കുളിക്കണേ കുളിക്കുക, മീൻ പിടിക്കണേ മീൻ പിടിക്കുക. വന്നാൽ നല്ല കിടുക്കാച്ചി ഫോട്ടോ എടുക്കുക. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ ഐഫോണിലുണ്ടെങ്കിൽ പൊളിക്കൂ, ഒരു രക്ഷയില്ല, നല്ല ബാക്ക്ഗ്രൗണ്ട് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഏ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോസ് എല്ലാം ഇടുന്നതാണ്. ഏ അപ്പൊ എല്ലാവരും ഒന്ന് വിചാരിക്കണ്ട ഹെൽമെറ്റ് ഒന്നും ഇട്ടിന്, അപ്പൊ നമ്മള് നിർത്തി നിർത്തി എടുക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഹെൽമെറ്റ് ഇങ്ങനെ എടുത്തിട്ട് എടുക്കുന്നത്, വേറൊന്നുമല്ല. അപ്പൊ അങ്ങോട്ടെല്ലാം നല്ല ചെടികളുണ്ട്, നല്ല പൂവായ നല്ല രസാണ്. ആ അപ്പൊ നമ്മള് കുറച്ച് അങ്ങോട്ട് കുറച്ചും കൂടി കാണാനുണ്ട്, അതും കൂടി കാണിച്ചിട്ട് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. നമ്മളെ നമ്മളടുത്ത സ്പോട്ട് എത്തി. അത്യാവശ്യം ചെയ്യാത്ത വയൽ. അത്യാവശ്യം കാണാനെല്ലാം ഉണ്ട്. നമ്മ ഏകദേശം പുല്ലൂപ്പി എത്താനായി. കുറച്ചും കൂടി ഓടിയാലേ ഒരു പുല്ലൂപ്പി എത്തു. ഇവിടുന്ന് എങ്ങോട്ടാണ്? അപ്പൊ നമുക്ക് ആടുന്ന ഒരു കൺഫ്യൂഷൻ എങ്ങോട്ടേക്കാ പോകേണ്ടത്. നമ്മിപ്പോ കണ്ണാടി പറമ്പ് എത്താനായി. ആ ബോർഡ് കാണിച്ചു കൊടുത്തേ. കണ്ണാടിപ്പറമ്പ് ക്ഷേത്രം, അതിന്റെ ബോർഡായത്. ഇതിലൂടെ പോയാൽ നിങ്ങൾക്ക് അവിടെ എത്താം. സോ ഓപ്പണാ? ഏ അപ്പൊ നമ്മള് ദേശസേവ യു പി സ്കൂൾ ഏ അവിടെയുള്ള അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മളെ കണ്ണാടിപ്പറമ്പ് ഹൈസ്കൂൾ എത്തും. അവിടെ തന്നെ നമ്മളെ അമ്പലവും അതിന്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ കാണിച്ചു തരാം. കുറച്ച് ഇനി ഇപ്പുറത്തെയാണ്. അമ്പലം കാണുന്ന അമ്പലം. നമ്മളെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അത്യാവശ്യം സ്ഥലങ്ങൾ കാണാൻ പറ്റിയ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരും. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.